അൻപത്തിനാലാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ആരാവും മികച്ച നടൻ എന്നത് എല്ലാവരും ഉറ്റുനോക്കിയിരുന്നൊരു കാര്യമാണ്. കാരണം അവസാന റൗണ്ടിലേക്ക് എത്തിയ രണ്ട് നടന്മാർ മലയാളികൾക്ക് ഏറെ സുപരിചിതരായ, ഏറെ പ്രിയപ്പെട്ടവരായ, ഏറെ ആരാധകരുള്ള രണ്ടുപേരായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഒരു സസ്പെൻസ് ത്രില്ലർ പോലെയായിരുന്നു ആർക്കായിരിക്കും ഈ ഒരു വിജയം നേടാൻ കഴിയുക, ആരായിരിക്കും ഈ സംസ്ഥാന പുരസ്കാരം കരസ്ഥമാക്കുക എന്നുള്ള ചോദ്യമെല്ലാം നിലനിന്നിരുന്നു. അവസാന റൗണ്ടിലേക്ക് എത്തിയിരുന്നത്, മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെടുന്നതിൽ അവസാന റൗണ്ടിലേക്ക് എത്തിയിരുന്നത് മമ്മൂട്ടിയും അതുപോലെ പൃഥ്വിരാജുമായിരുന്നു. എന്നാൽ മികച്ച നടനായി അഭിനയം കൊണ്ട് അല്ലെങ്കിൽ പ്രകടനം കൊണ്ട് നമ്മെ ഞെട്ടിച്ച, വിസ്മയിപ്പിച്ച പൃഥ്വിരാജ് ആടുജീവിതത്തിലെ നജീബായി ജീവിച്ച, അല്ലെങ്കിൽ അഭിനയിച്ച എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല, ജീവിച്ച നജീബായി ജീവിച്ച പൃഥ്വിരാജിനാണ് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. മമ്മൂട്ടിയുടെ പ്രകടനവും എടുത്തു പറയേണ്ടത് തന്നെയാണ്. മികച്ച ചിത്രമായി ആ കാതൽ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. കാതലിലെ അഭിനയത്തിന്, മമ്മൂട്ടിയുടെ ആ ഒരു അഭിനയ മികവിന് കൈയടിക്കാതിരിക്കാൻ തരമില്ല. മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത്, മികച്ച നടി ആരായിരിക്കുമെന്നുള്ള ചോദ്യത്തിന് ആദ്യം മുതലേ ഉയർന്നു കേട്ട പേര് ഉർവശി തന്നെയായിരുന്നു. കാരണം ഉള്ളൊഴുക്ക് എന്ന ചിത്രത്തിൽ അത്ര മനോഹരമായും അത്ര പെർഫെക്ഷനോടുകൂടി തന്നെയായിരുന്നു ഉർവശി തൻ്റെ ഭാഗം അവതരിപ്പിച്ചത്. ആ കഥാപാത്രത്തിലൂടെ കരച്ചിലായാലും അല്ലെങ്കിൽ ആ സിനിമയിലുടനീളമുള്ള അവതരണമായാലും അത് വളരെ വ്യത്യസ്തമായ, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് ഹൃദയത്തിലേക്ക് ആഴത്തിൽ പടി പതിയുന്ന രീതിയിൽ തന്നെയായിരുന്നു ഉർവശിയുടെ ആ പ്രകടനം കാണാൻ കഴിഞ്ഞത്. അപ്പോൾ മികച്ച നടനായി ആടുജീവിതത്തിലെ നജീബായി പകർന്നാടിയ പൃഥ്വിരാജിനും മികച്ച നടിക്ക് ഉള്ളൊഴുക്കിലൂടെ ഉർവശിക്കും ഈ ഒരു പുരസ്കാരം, സംസ്ഥാന പുരസ്കാരം ലഭിച്ചിരിക്കുകയാണ്. ഉർവശി മാത്രമല്ല മികച്ച നടിക്കുള്ള പുരസ്കാരം കിട്ടിയിരിക്കുന്നത്. മികച്ച നടിമാർ രണ്ട് പേരാണ്, ഉർവശിയും അതുപോലെ തടവ് എന്ന ചിത്രത്തിലൂടെ ബീന ആർ ചന്ദ്രൻ. ബീന ആർ ചന്ദ്രന്റെ തടവ് എന്ന ചിത്രത്തിലെ പ്രകടനവും വളരെ മികച്ച ഒന്നായിരുന്നു. കാരണം I F F K വേദികളിലൊക്കെ ഈ ചിത്രം പ്രദർശിപ്പിക്കപ്പെട്ടപ്പോൾ തന്നെ ബീനയുടെ ഈ ഒരു പ്രകടനം വലിയ രീതിയിൽ വിലയിരുത്തുകയുണ്ടായി. സംസ്ഥാന പുരസ്കാരത്തിനും അല്ലെങ്കിൽ നാഷണൽ അവാർഡിനുമൊക്കെ പരിഗണിക്കുന്ന തരത്തിലേക്ക് ഈ ഒരു പ്രകടനം ഉയരുമെന്നുള്ള തരത്തിലുള്ള ചർച്ചകളും അന്ന് തന്നെ ഉയർന്നു കേട്ടാണ്. അതുകൊണ്ട് തന്നെ ബീനയ്ക്കും ഈ ഒരു മികച്ച നടി എന്നുള്ള പുരസ്കാരം ലഭിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ അൻപത്തിനാലാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടിയായി ബീനയും തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, മികച്ച സംവിധായകൻ ആടുജീവിതത്തിലെ ഡയറക്ടറായ ബ്ലെസ്സി തന്നെയാണ്. കാരണം അത്രത്തോളം മനോഹരമായി ഇത്രയും കാലം വർഷങ്ങളായി അതിൻ്റെ പിന്നിലായിരുന്നു എന്ന് പറഞ്ഞു. ആടുജീവിതം എന്ന് പറയുന്ന ബെന്യാമിൻ്റെ ഒരു കഥയെ അല്ലെങ്കിൽ ഒരു നോവലിനെ അവലംബിച്ചുകൊണ്ട് വളരെ മനോഹരമായി ആ ചിത്രം നമ്മുടെ മുന്നിലേക്ക് എത്തിച്ച ബ്ലെസ്സി തന്നെയാണ് മികച്ച സംവിധായകനായിരിക്കുന്നത്. ജനപ്രിയ ചിത്രം കൂടിയാണ് ആടുജീവിതം. ഇത്തവണത്തെ സംസ്ഥാന പുരസ്കാരത്തിൽ ആടുജീവിതത്തിന് ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മറ്റൊന്ന്, ആടുജീവിതത്തിലെ ഹക്കീം എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച കെ ആർ ഗോകുലിന്റെ പ്രകടനമാണ്. അന്ന് തന്നെ ഈ ചിത്രം കണ്ടിറങ്ങിയപ്പോൾ തന്നെ പലരും പറഞ്ഞതാണ് ഗോകുലിന്റെ പ്രകടനം വളരെ മികച്ചതാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പ്രത്യേക പരാമർശം ഗോകുലിന് ലഭിച്ചിരിക്കുകയാണ്. അതുപോലെ കാതൽ എന്ന ചിത്രത്തിലൂടെ സുധി കോഴിക്കോട്, തങ്കൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച സുധി കോഴിക്കോടിന് പ്രത്യേക പരാമർശമുണ്ട്.
ഗഗനചാരി എന്ന ചിത്രത്തിലൂടെ അരുൺ ചന്തു എന്നിവർ ആണ് പ്രത്യേക ജൂറി പരാമർശം നേടിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നൂറ്റി അറുപതോളം സിനിമകളായിരുന്നു ഈ ഒരു മത്സര വിഭാഗത്തിലേക്ക് വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ അത്രത്തോളം വലിയൊരു മത്സരമായിരുന്നു ഇത്തവണ നടന്നിരുന്നത്. അൻപത്തിനാലാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ വലിയ രീതിയിലുള്ള ഒരു മത്സരം, നൂറ്റി അറുപതോളം ചിത്രങ്ങൾ പരിഗണിക്കപ്പെടുകയും അതിൽ നിന്ന് മികച്ച സിനിമകളെ കണ്ടെത്തുക എന്നുള്ളത് ഏറ്റവും ശ്രമകരമായൊരു കാര്യം തന്നെയായിരുന്നു. ഒന്നിനൊന്നും മെച്ചപ്പെട്ട സിനിമകളായിരുന്നു. മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷങ്ങളെല്ലാം അല്ലെങ്കിൽ പോയ വർഷങ്ങളെല്ലാം വളരെ മികച്ച സിനിമകൾ മുന്നോട്ട് വയ്ക്കാൻ, പ്രേക്ഷകരെ മുന്നോട്ട് വയ്ക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മികച്ച ചിത്രങ്ങളിൽ നിന്ന് ഏറ്റവും മികച്ചതിനെ തിരഞ്ഞെടുക്കുക എന്നത് ഏറ്റവും പ്രയാസകരമായ ഒരു കാര്യം കൂടിയായിരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആടുജീവിതത്തിന് വ്യക്തമായൊരു മുന്നേറ്റം സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ ശബ്ദമിശ്രണം, മികച്ച ശബ്ദമിശ്രണത്തിലൂടെ റസൂൽ പൂക്കുറ്റി അർഹനായിട്ടുണ്ട് ഈ സംസ്ഥാന പുരസ്കാരം കരസ്ഥമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള. അത്തരത്തിൽ വളരെ മികച്ച ഒരു മുന്നേറ്റം തന്നെ ആടുജീവിതം ഉണ്ടാക്കുകയാണ്. ജനപ്രിയ ചിത്രമായി മാറിയിട്ടുണ്ട്. ശബ്ദമിശ്രണം, സംവിധായകൻ, നടൻ, പ്രത്യേക ജൂറി പരാമർശം, അങ്ങനെ എല്ലാ മേഖലയിലും ആടുജീവിതം കടന്നു ചെല്ലുന്ന ഒരു സാഹചര്യമുണ്ട്. അത് കലാമൂല്യമുള്ള ഒരു ചിത്രം കൂടിയാണ് ആടുജീവിതം എന്നുള്ള ഒരു പരാമർശം കൂടി നടത്തിയിട്ടുണ്ട്. അത്തരത്തിൽ കലാമൂല്യമുള്ള ചിത്രം എന്ന നിലയിലും ആടുജീവിതം പുരസ്കാരം കരസ്ഥമാക്കുകയാണ്. എല്ലാ മേഖലയിലും, ആടുജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും കൃത്യമായി വലിയ രീതിയിലുള്ള ഒരു ഒരു മുന്നേറ്റം, ഒരു പ്രേക്ഷക പിന്തുണ ആടുജീവിതത്തിന് ലഭിച്ചിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം മികച്ച രണ്ടാമത്തെ ചിത്രമാണ്. മികച്ച രണ്ടാമത്തെ ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഇരട്ടയാണ്. ജോജു ജോർജ് നായകനായി എത്തിയ ഇരട്ട മികച്ച പ്രേക്ഷക പിന്തുണ തിയേറ്ററിൽ നേടിയിരുന്നു. വലിയ രീതിയിലുള്ള സ്വീകാര്യത തന്നെയായിരുന്നു ഒ ടി ടി പ്ലാറ്റ്ഫോമിലും ഇരട്ട എന്ന ചിത്രത്തിന് ലഭിച്ചിരുന്നത്. ഇരട്ട എന്ന ചിത്രമാണ് മികച്ച രണ്ടാമത്തെ ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. മികച്ച ഛായാഗ്രഹകനായി സുനിൽ കെ എസും തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. സുനിൽ കെ എസ് ഈ ക്യാമറ ചലിപ്പിച്ചത് ആടുജീവിതം എന്ന ചിത്രത്തിന് വേണ്ടിയിട്ടാണ്. അത്തരത്തിൽ മികച്ച ഛായാഗ്രഹകനായി സുനിൽ കെ എസ് മാറിയിരിക്കുന്നു. മികച്ച തിരക്കഥാകൃത്ത് രോഹിത് എം ജി കൃഷ്ണനാണ്. ഇരട്ട എന്ന ചിത്രത്തിലൂടെയാണ് മികച്ച തിരക്കഥാകൃത്ത് എന്ന ഈ ഒരു പുരസ്കാരം, സംസ്ഥാന പുരസ്കാരം കരസ്ഥമാക്കിയിരിക്കുന്നത്. മികച്ച ഗാനരചയിതാവ് ഹരീഷ് മോഹനാണ്. മികച്ച സംഗീത സംവിധായകൻ ജസ്റ്റിൻ വർഗീസ് ആണ്. ചാവേർ എന്ന ചിത്രത്തിലെ സംഗീത സംവിധാനത്തിനാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ ആ ഒരു ചിത്രത്തിലൂടെയാണ് ഈ ജസ്റ്റിൻ വർഗീസിന് ഈ ഒരു പുരസ്കാരം കരസ്ഥമാക്കാൻ സാധിച്ചിരിക്കുന്നത്. മികച്ച പശ്ചാത്തല സംഗീതം കാതൽ എന്ന ചിത്രത്തിലൂടെ മാത്യൂസ് പുളിക്കൽ എന്ന ആളിനാണ് ഈ ഒരു മികച്ച പശ്ചാത്തല സംഗീതത്തിനുള്ള പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. മറ്റൊന്ന് വിദ്യാധരൻ മാസ്റ്ററിനാണ് മികച്ച പിന്നണി ഗായകനുള്ള പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. മികച്ച പിന്നണി ഗായിക ആൻ ആമിയാണ്. അതുപോലെ മികച്ച കലാസംവിധാനം മോഹൻദാസിനാണ്. രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രത്തിന് വേണ്ടിയിട്ടാണ്. നമ്മൾ അറിയാം, കേരളത്തിൽ സംഭവിച്ച വലിയൊരു പ്രളയത്തെ മനോഹരമായി ആവിഷ്കരിച്ച ഒരു ചിത്രമായിരുന്നു രണ്ടായിരത്തി പതിനെട്ട്, ജൂഡ് ആന്റണിയുടെ രണ്ടായിരത്തി പതിനെട്ട്. അതിലൂടെ മോഹൻദാസിനാണ് മികച്ച കലാസംവിധാനത്തിനുള്ള പുരസ്കാരം കിട്ടിയിരിക്കുന്നത്. മറ്റൊന്ന് മികച്ച മേക്കപ്പ് ആർട്ടിസ്റ്റാണ് രഞ്ജിത്ത് അമ്പാടിയാണ് മികച്ച മേക്കപ്പ് ആർട്ടിസ്റ്റ്.
ഫെമിന ജബ്ബാറാണ് മികച്ച വസ്ത്രാലങ്കാരം. ഓ ബേബി എന്ന ചിത്രത്തിലാണ് ഈ ഒരു പുരസ്കാരം കരസ്ഥമാക്കാൻ സഹായകമായിട്ടുള്ളത്. മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾ സുമംഗലയും റോഷൻ മാത്യുവുമാണ്. ഏതായാലും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ചിത്രങ്ങൾ, ഈ നൂറ്റി അറുപതോളം ചിത്രങ്ങൾ മത്സരിച്ച വിഭാഗത്തിൽ ഏകദേശം മുപ്പത്തിയെട്ടോളം ചിത്രങ്ങളാണ് അന്തിമ ഘട്ടത്തിലേക്ക് എത്തുന്നത്, അല്ലെങ്കിൽ അന്തിമ വിധി കാത്തു നിന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ നടൻ, മികച്ച നടൻ ആരായിരിക്കും എന്നുള്ളൊരു ചോദ്യമായിരുന്നു. കാതൽ, കണ്ണൂർ സ്ക്വാഡ് എന്നീ ചിത്രങ്ങളിലൂടെ മമ്മൂട്ടിയും ആടുജീവിതം എന്ന ചിത്രത്തിലൂടെ പൃഥ്വിരാജും അവസാന റൗണ്ടിലേക്ക് കടന്നു. സംസ്ഥാന പുരസ്കാരം ഇവരിൽ ആരായിരിക്കും, അല്ലെങ്കിൽ ഇവരിൽ ആരെങ്കിലും ഒരാൾ നേടുമോ, രണ്ടുപേരും പങ്കിടുമോ എന്നുള്ള ചോദ്യമൊക്കെ ഉയർന്നു വന്നിരുന്നു. രണ്ടും മികച്ച പ്രകടനങ്ങളായിരുന്നു, പ്രേക്ഷകരെ ഒരുപാട് തൃപ്തിപ്പെടുത്തിയ പ്രകടനങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൽ ആരായിരിക്കും മികച്ചത് എന്നുള്ള ചോദ്യമായിരുന്നു. എന്നാൽ അവസാന നിമിഷത്തിലേക്ക് എത്തിയപ്പോൾ ആടുജീവിതത്തിലെ നജീബ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച പൃഥ്വിരാജിന് തന്നെ ഈ ഒരു പുരസ്കാരം കരസ്ഥമാക്കുന്ന, അല്ലെങ്കിൽ ഈ ഒരു പുരസ്കാരം ലഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയായിരുന്നു. ഏതായാലും വളരെ ആകാംക്ഷയോടുകൂടി തന്നെയായിരുന്നു പ്രേക്ഷകർ ഈ ഒരു പുരസ്കാര അനൗൺസ്മെന്റിന് അല്ലെങ്കിൽ ഒരു വിളംബരത്തെ കാത്തിരുന്നത്. കാരണം ഇതിൽ ആർക്കായിരിക്കും മികച്ച നടൻ, മികച്ച ചിത്രം ഏതായിരിക്കും, മികച്ച നടി ആയി ആരായിരിക്കും, മികച്ച തിരക്കഥ ഏതായിരിക്കും എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ പല ഭാഗങ്ങളിൽ നിന്ന് പലരും ഉന്നയിച്ചിരുന്നതാണ്. ഏതായാലും അതിനെല്ലാം ഉത്തരം കിട്ടിയിരിക്കുന്നു. അൻപത്തിനാലാമത് ചലച്ചിത്ര പുരസ്കാരം, സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടനായി പൃഥ്വിരാജും മികച്ച നടിമാരായി ബീന ആർ ചന്ദ്രനും ഉർവശിയും തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. മികച്ച ചിത്രം, അതായത് ഏറ്റവും മികച്ച ചിത്രമായി കാതൽ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. മികച്ച നടനായി പൃഥ്വിരാജ് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ മികച്ച നടിമാരായി ബീന ആർ ചന്ദ്രനും ഉർവശിയും തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. മികച്ച ചിത്രം കാതൽ എന്ന ചിത്രമായിരിക്കുന്നു. ജനപ്രിയ സിനിമ ആടുജീവിതമാണ്. തിരക്കഥയും അല്ലെങ്കിൽ അഡോപ്ഷൻ തിരക്കഥ എന്നുള്ള വിഭാഗത്തിൽ അല്ലെങ്കിൽ ഏറ്റവും കലാമൂല്യമുള്ള ചിത്രം എന്നുള്ള നിലയിലൊക്കെ ആടുജീവിതം തിളങ്ങി നിൽക്കുന്നു. സംസ്ഥാന പുരസ്കാര നിറവിൽ തന്നെയാണ് ആടുജീവിതവും.